mannarkkad നഗരസഭയിൽ ഉഭയമാർഗം വാർഡിൽ അങ്കണവാടിക്ക് സ്ഥലം വാങ്ങാനുള്ള നടപടി പൂർത്തിയാക്കാത്തതിനെതിരെ കൗൺസിൽ യോഗത്തിൽ പൊട്ടിത്തെറിച്ച് കൗൺസിലർ അരുൺകുമാർ പാലക്കുറിശി. 1.5 സെന്റ് ഭൂമി വാങ്ങാൻ 3 വർഷമായി UDF കൗൺസിലറായ തന്നെ നടത്തിക്കുകയാണെന്നും കൗൺസിലർ അരുൺകുമാർ പറഞ്ഞു.
വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അങ്കണവാടിക്ക് സ്ഥലം കണ്ടെത്തി വിലയ്ക്ക് വാങ്ങാൻ കൗൺസിലാണ് തീരുമാനിച്ചത്. ഇതനുസരിച്ച് സ്വകാര്യ വ്യക്തി സ്ഥലം വിലയ്ക്ക് നൽകാൻ തയ്യാറായി. ഇതിനായി അരുൺകുമാർ ഫെയർ വാല്യൂ എടുപ്പിച്ച് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി. 3.5 ലക്ഷം രൂപയാണ് സ്വകാര്യ വ്യക്തി സെന്റിന് പറഞ്ഞ വില. എന്നാൽ ഫെയർ വാല്യൂ നിശ്ചയിച്ചത് 1.60 ലക്ഷം രൂപയാണ്. 30% കൂടിയും അധികം നൽകാൻ കൗൺസിലിന് കഴിയും. ഇതനുസരിച്ച് നഗരസഭയിൽ നിന്ന് 1.90 ലക്ഷവും ബാക്കി തുക നാട്ടുകാരിൽ നിന്ന് കണ്ടെത്തി വാങ്ങാനുമാണ് കൗൺസിലർ ശ്രമം നടത്തിയത്. ഇത്രയും തുക നഗരസഭ നൽകുമെന്നും രജിസ്ട്രേഷൻ നടത്താനുള്ള അനുമതി നൽകുമെന്നുള്ള ഉറപ്പു നൽകാൻ ഉദ്യോഗസ്ഥർ 3 വർഷമായി തയ്യാറായിട്ടില്ല. ഈ ആവശ്യവുമായി ഉദ്യോഗസ്ഥരെ സമീപിക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമാണ്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ലീവിലാണ്, ഇതുവരെ കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥൻ സ്ഥലം മാറി തുടങ്ങിയ കാരണങ്ങൾ പറഞ്ഞ് മടക്കുകയാണ്. അവസാനമായി സ്ഥലം താലൂക്ക് സർവേയർ അളക്കണമെന്നാണ് ഉദ്യോഗസ്ഥർ നൽകിയ മറുപടി. നേരത്തെ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ളവർ അളന്ന് തിട്ടപ്പെടുത്തിയ സ്ഥലമാണ്. ഒന്നെങ്കിൽ സ്ഥലം വാങ്ങാൻ ആവശ്യമായ രേഖകൾ നൽകണം, അല്ലെങ്കിൽ സ്ഥലം വാങ്ങേണ്ടെന്ന നിർദ്ദേശം നൽകണമെന്നും അരുൺകുമാർ പറഞ്ഞു. ബൈറ്റ്.
വേണ്ടിയിട്ട് എനിക്ക് 1.25 സെന്റ് സ്ഥലം മതി, കൂടുതൽ വേണ്ട. ഒരു മാതൃക അംഗൻവാടിയായി നിർമ്മിക്കാൻ 1.25 സെന്റ് സ്ഥലം മതി. അതിന് ഈ മുനിസിപ്പാലിറ്റി എത്ര തുക തരാൻ പറ്റുള്ളൂ അത് തന്നാൽ മതി. ബാക്കി ഉണ്ടാക്കാനുള്ള പണി ഞങ്ങൾ നാട്ടുകാരെ കൂട്ടി ഞങ്ങൾ ഉണ്ടായിക്കോളാം. പക്ഷെ അതിനിങ്ങനെ നടത്തിക്കുക എന്ന് പറഞ്ഞാൽ എത്രയോ തവണ ഞാൻ 3 കൊല്ലക്കാലം ഈ ഒരു വിഷയത്തിന്റെ പേരിൽ നിന്ന കാലിൽ നടക്കാൻ തുടങ്ങിയതാ. എന്നെ സഹ കൗൺസിലർമാർ കളിയാക്കുക. ഒരാൾ പറഞ്ഞതൊന്നും നടക്കാൻ പോണില്ല. 10 കൊല്ലമായിട്ട് ഇബ്രാഹിം പറഞ്ഞു നടക്കില്ല പറഞ്ഞു. ഈ മുനിസിപ്പാലിറ്റിയിൽ നിനക്ക് അംഗൻവാടിക്ക് സ്ഥലം മേടിക്കാൻ പറ്റില്ല പറഞ്ഞു ഇബ്രാഹിം ഖാൻ. ഇപ്പൊ ഇത് വല്ലാത്തൊരു പ്രശ്നം. ഞാനിത് വളരെ വികാരമായിട്ട് പറഞ്ഞ കാര്യം എന്താ അറിയോ? ഞാൻ അവിടെ 2 അംഗൻവാടി അവിടെ ഉള്ളത്. ഒന്ന് പ്രസിഡന്റ് ടീച്ചറെ വാർഡിൽ അംഗൻവാടി അരകുറിശിയിൽ, അത് എന്റെ വാർഡിലാ. 2 പെരുഞ്ചോളത്തെ അംഗൻവാടി എന്റെ വാർഡിലാ. ഈ രണ്ടും വാടക കെട്ടിടത്തിലാ. മാറി മാറി കുട്ടികളെ കൊണ്ട് ഇങ്ങനെ പോവാ. 1 സെന്റ് സ്ഥലം മേടിക്കാൻ നിന്നപ്പോഴാണ് ഈ മുനിസിപ്പാലിറ്റിയിൽ ഇമാതിരി പ്രശ്നം. ഉദ്യോഗസ്ഥന്മാരടുത്ത് ചെന്നാൽ ശരിക്കും പറയാം, ഉദ്യോഗസ്ഥന്മാരടുത്ത് ചെന്ന് ഇങ്ങനെ ചുറ്റിക്കുന്ന ഉദ്യോഗസ്ഥന്മാര് ഇവിടെ വേറെ ഉണ്ടായിരിക്കില്ല. ചുറ്റിക്കുക എന്ന് പറഞ്ഞാൽ ചുറ്റിക്കുക. അവിടെ ചെന്ന് നിന്നാ അംഗൻവാടി സ്ഥലത്തിന് ചെന്നാ ഇവിടെ ഇലക്ഷൻ വർക്കാണ് ഡ്യൂട്ടിയാണെന്ന് പറയും. അത് കഴിഞ്ഞ് വേറെ കാര്യത്തിൽ ചെന്നാ വേറെ വർക്ക് തന്നിട്ടുണ്ടെന്ന് പറയും. അത് കഴിഞ്ഞാൽ പറയും ഉദ്യോഗസ്ഥർ മാറി പറയും. 3 കൊല്ലം എന്നെ നടത്തിച്ചു. എഗ്രിമെന്റ് എഴുതിക്കോ, രജിസ്ട്രേഷൻ നടത്താം എന്നൊരു വാക്ക് തന്നാൽ അതിന്റെ ബാക്കി തുക കണ്ടെത്താനുള്ള പണി ഞാൻ ചെയ്തോളാം. അത് തെണ്ടിട്ടാണെങ്കിലും പണം ഉണ്ടാക്കാൻ നമുക്ക് പറ്റും. പക്ഷെ ഇത് ചെയ്യണത് ഒരുപാട് ക്രൂരതയാണ്. ആ കുട്ടികൾക്കൊരു അംഗൻവാടി മേടിക്കാനുള്ള സ്ഥലത്തിന് ഇമാതിരി ക്രൂരത ഈ ഉദ്യോഗസ്ഥന്മാർ കാണിക്കാൻ പറ്റില്ല. ഞാൻ ചെയർമാനെ കുറ്റപ്പെടുത്തില്ല. ചെയർമാൻ പറഞ്ഞ സമയത്ത് ഫണ്ട് വെച്ച് തന്നു. പിന്നെ സ്ഥലം മേടിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. ഇത്രയും വർഷം നടക്കുമ്പോൾ തരാമെന്ന് പറഞ്ഞ ആള് ഇമ്മാതിരി പ്രൊസീജിയർ ആണെന്ന് ഞങ്ങൾക്ക് സ്ഥലം തരാൻ താല്പര്യമില്ല എന്ന് പറയാം. അവിടെ വേറെ സ്ഥലം കിട്ടാൻ ആ വാർഡിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ കൗൺസിലർമാർക്കും ആ വാർഡ് ഏതാണെന്നറിയാം, എവിടൊക്കെ സ്ഥലമുള്ളതെന്നറിയാം. തരാൻ ഉദ്ദേശിച്ച ആള് അവർ പറയുന്ന വിലക്ക് തരാൻ ഉദ്ദേശിച്ച് ബാക്കി തുക കൗൺസിലർ നിലയ്ക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുമ്പോൾ അതിന് പോലും ഒരു പോസിറ്റീവായി എടുക്കാത്ത നിലപാട് സ്വീകരിക്കുന്നത് തീർത്തും മോശമായ പ്രവൃത്തിയാണ്.
അടിയന്തരമായി ഇക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ കൗൺസിൽ യോഗത്തെ അറിയിച്ചു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.